ഈ വരുന്ന lokasabha തെരഞ്ഞെടുപ്പിൽ bjpക്ക് തുടർഭരണം കിട്ടുമോ അതോ മറ്റൊരു മുന്നണി അധികാരത്തിലേറി നമുക്ക് പുതിയൊരു പ്രധാനമന്ത്രി വരുമോ എന്നുള്ളൊരു സർവേയിൽ നമുക്ക് ഞെട്ടിക്കുന്ന സർവേ ഫലമാണ് ലഭിച്ചത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വെളിപ്പെടുത്തിയ ഈ സർവേ ഫലം കണ്ടാൽ ഞെട്ടും. ആകെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 543 സീറ്റിലേക്കാണ്. ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം വേണ്ടത് 272 സീറ്റാണ്. 96 കോടി 88 ലക്ഷം ജനങ്ങളാണ് ഇന്ത്യയിൽ ആകെ വോട്ടർമാരായിട്ട് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിച്ച അഭിപ്രായ സർവേ അനുസരിച്ച് Narendra Modi തന്നെ പ്രധാനമന്ത്രിയായി തുടരണോ അതോ rahul gandhi വരണോ അതുമല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ ആരെല്ലാമാണ് വരാൻ സാധ്യതയുള്ളത് എന്നുള്ളതായിരുന്നു ചോദ്യം. അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവരിൽ 32% ജനങ്ങൾ പറഞ്ഞത് Narendra Modi തന്നെ പ്രധാനമന്ത്രിയായി തുടരണമെന്നാണ്. എന്നാൽ 30% ജനങ്ങൾ പറഞ്ഞത് rahul gandhi പ്രധാനമന്ത്രിയായി വരണമെന്നുമാണ്. വളരെ കുറച്ച് പേര് മാത്രമേ പ്രിയങ്ക ഗാന്ധിയുടെ പേര് പരാമർശിച്ചിട്ടുള്ളൂ. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ പേര് 10% ജനങ്ങൾ രേഖപ്പെടുത്തി. എന്നാൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേര് വളരെ കുറച്ച് പേര് മാത്രമേ പരാമർശിച്ചുള്ളൂ. ഈ അഭിപ്രായ സർവേയിൽ 9% വോട്ട് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കിട്ടിയപ്പോൾ 8% വോട്ടാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് ലഭിച്ചത്. ഈ അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവരിൽ 6% വോട്ടർമാർ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ്റെ പേരാണ് പറഞ്ഞത്. എന്നാൽ 5% ആൾക്കാർ രേഖപ്പെടുത്തിയത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരണമെന്നാണ് അഭിപ്രായ സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയത്. എന്നാൽ ഈ സർവേ തെളിഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 270 മുതൽ 315 സീറ്റുകൾ വരെ നേടി congress നേതൃത്വം കൊടുക്കുന്ന India മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് സർവേ ഫലം പറയുന്നത്. എന്നാൽ bjp നേതൃത്വം കൊടുക്കുന്ന nda മുന്നണിക്ക് 228 മുതൽ 250 വരെ സീറ്റുകൾ വരെ മാത്രമേ നേടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സർവേയിൽ സൂചിപ്പിക്കുന്നത്.